നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിഞ്ഞാലക്കുടയിൽ സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അഞ്ചാമത് ഇരിങ്ങാലക്കുട അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ രണ്ടാം ദിനത്തിൽ പ്രേക്ഷക മനം കവർന്ന് നളിനകാന്തി. പ്രശസ്ത കഥാകൃത്ത് ടി പത്മനാഭന്റെ സർഗാത്മക ജീവിതവും വ്യക്തിത്വവും അടയാളപ്പെടുത്തുന്ന ചിത്രമൊരുക്കിയ സംവിധായകനും എഴുത്തുകാരനുമായ സുസ്മേഷ് ചന്ദ്രോത്തിനെ കവി സെബാസ്റ്റ്യൻ ആദരിച്ചു. ഇന്ത്യൻ പനോരമയിൽ ഇടം പിടിച്ച ഡോക്ടർ ബിജുവിന്റെ അദൃശ്യജാലകങ്ങളും ജനശ്രദ്ധ നേടി. ഡോക്ടർ ബിജുവിനെ ഇരിങ്ങാലക്കുട നഗരസഭാ സെക്രട്ടറി എം എച്ച് ഷാജിക് ആദരിച്ചു. രാവിലെ നടന്ന ചടങ്ങിൽ ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ചലച്ചിത്രമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി വളരെയേറെ സന്തോഷമുണ്ട് ഇന്നത്തെ ഒരു ദിവസം ഇവിടെ നിൽക്കുമ്പോൾ. ഇന്നലെ വൈകിട്ട് നമ്മൾ മാർച്ച് എട്ട് നമ്മുടെ ഈ ഒരു ഫിലിം സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള സ്ട്രീമിംഗ് സ്ക്രീനിങ് ഇന്നലെ തുടങ്ങി. അതിൽ സ്ത്രീപക്ഷ സിനിമകളാണ് ഇവിടെ ഇന്നലെ സംപ്രേഷണം ചെയ്തത്, എല്ലാവർക്കും അറിയാം. ആഹ് അവസാനത്തെ രണ്ടാമത്തെ ചിത്രത്തിന്റെ അവസാന ഭാഗം കുറച്ച് കാണാൻ പറ്റി. കുറച്ച് മുമ്പ് ഇവിടെ ബഹുമാന്യനായ മനീഷ് പറഞ്ഞതുപോലെ ഒരുപക്ഷെ കമേഴ്ഷ്യൽ സിനിമകൾക്കപ്പുറം നമുക്ക് കാണാൻ സാധിക്കാത്ത അല്ലെങ്കിൽ അറിയാൻ സാധിക്കാത്ത അല്ലെങ്കിൽ ഒരുപക്ഷെ വേറെ ഇതുപോലുള്ള വലിയ തിയേറ്ററുകളിൽ സ്ക്രീൻ ചെയ്യപ്പെടാത്ത സിനിമകൾ ഒരു കാഴ്ചയുടെ ലോകത്തേക്ക് എല്ലാവരിലേക്കും എത്തിക്കുന്നതിനുള്ള ഒരു ദൗത്യമാണ് ഫിലിം സൊസൈറ്റിയുടെ ഭാഗത്തുനിന്ന് ഏർപ്പെടുത്തി ഇങ്ങനെയുള്ള ആ, ചലച്ചിത്രോത്സവങ്ങൾ നടത്തപ്പെടുന്നത്. ഇരിഞ്ഞാലക്കുടയെ സംബന്ധിച്ചിടത്തോളം ഇരിഞ്ഞാലക്കുടയുടെ ഒരു ചരിത്രം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ കൂത്തിന്റെയും കൂടിയാട്ടത്തിന്റെയും അതിലൊക്കെ അപ്പുറം, എല്ലാ സുകുമാര കലകൾക്കും അപ്പുറം ഒരു നല്ല ഒരു പാരമ്പര്യം നമുക്ക് കലകളുടെ അല്ലെങ്കിൽ ആസ്വാദനത്തിന്റെ ഒക്കെ ആ, ചരിത്രത്തിലുണ്ട്. അതിന് ഒരു പൊൻതൂവൽ കൂടിയാണ് ഈ ഒരു ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തനം എന്ന് ഞാൻ ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് മനീഷ് അരീക്കാട്ട് അധ്യക്ഷനായി. രാധാകൃഷ്ണൻ വെട്ടത്തെഴുതിയ കാഴ്ചയുടെ ഋതുഭാവങ്ങൾ എന്ന പുസ്തകം ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പ്രകാശനം ചെയ്തു. ആദാമിന്റെ വാരിയെല്ല് എന്ന സിനിമയുടെ നിർമ്മാതാവും എടത്തുരുത്തി സ്വദേശിയുമായ വിൻസെന്റ് ചിറ്റിലപ്പള്ളിയെ ചടങ്ങിൽ ആദരിച്ചു. I F F T executive director Cherian Joseph, സംവിധായകൻ സുസ്മേഷ് ചന്ദ്രോത്ത്, കവി സെബാസ്റ്റ്യൻ, ഫിലിം സൊസൈറ്റി രക്ഷാധികാരി P K Bharathan master, secretary Naveen Bhageerathan, treasurer T G Sachith, joint secretary Jose Mampilly, committee അംഗങ്ങളായ എം എസ് ദാസൻ, രാജീവ് മുല്ലപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.
വിശാലമായ ആറാട്ടുപുഴ പൂരപ്പാടം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ടാമത് ആറാട്ടുപുഴ പൂരത്തിന് സജ്ജമാക്കി തുടങ്ങി.
തേവർ റോഡിന്റെ ഇരുവശത്തുമുള്ള മുപ്പത് ഏക്കറിലധികം വിസ്തൃതിയിലുള്ള പൂരപ്പാടം ട്രാക്ടർ ഉപയോഗിച്ച് ഉഴുതുമറിക്കുന്ന ജോലികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പാടം ഉഴുതുമറിക്കുന്നതോടുകൂടി തറഞ്ഞു നിൽക്കുന്ന ഭൂമിയുടെ ഉപരിതലത്തിലുള്ള സുഷിരങ്ങൾ തുറക്കുകയും ഈ സുഷിരങ്ങൾ വഴി വെള്ളം ഭൂമിയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങുകയും ചെയ്യും. കാലം തെറ്റിവരുന്ന വേനൽ മഴയിലും പൂരപ്പാടത്ത് വെള്ളക്കെട്ടുണ്ടാകാതിരിക്കാനാണ് ഭൂമി ഉഴുതുമറിക്കുന്നത്. പൂരത്തിന്റെ പ്രധാന ആകർഷണവും ഭക്തി നിർഭരവുമായ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കുന്നത് ഈ പാടത്ത് വെച്ചാണ്. തൃപ്രയാർ തേവർ, ഊരകത്തമ്മ തിരുവടി, ചേർപ്പ് ഭഗവതി, ചാത്തക്കുടം ശാസ്താവ്, തൊട്ടിപ്പാൾ ഭഗവതി, നെട്ടിശ്ശേരി ശാസ്താവ്, പൂനിലാർക്കാവ് ഭഗവതി, കടുപ്പശ്ശേരി ഭഗവതി, ചാലക്കുടി പിഷാരിക്കൽ ഭഗവതി എന്നീ ദേവീ ദേവന്മാരുടെ എഴുന്നള്ളിപ്പുകൾ നടക്കുന്നതും അടുത്ത വർഷത്തെ പൂരം തീയതി വിളംബരം ചെയ്യുന്നതും തുടർന്ന് ദേവീദേവന്മാർ ആറാട്ടുപുഴ ശാസ്താവിനോട് ഉപചാരം ചൊല്ലുന്നതും ഈ പാടത്ത് വെച്ച് തന്നെയാണ്. ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് പൂരപ്പാടം സജ്ജമാക്കുന്നത്. കൊടിയേറ്റം മാർച്ച് പതിനേഴിനും തിരുവാതിര വിളക്ക് മാർച്ച് പത്തൊമ്പത് വെളുപ്പിനും പെരുവനം പൂരം മാർച്ച് ഇരുപതിനും ആറാട്ടുപുഴ തറയ്ക്കൽ പൂരം മാർച്ച് ഇരുപത്തിരണ്ടിനും ആറാട്ടുപുഴ പൂരം മാർച്ച് ഇരുപത്തിമൂന്നിനുമാണ്.
നമുക്ക് ലഭിക്കുന്ന ബിരുദങ്ങളോ ബഹുമതിയോ അല്ല ജീവിതാവസാനം വരെ മുറുകെ പിടിക്കേണ്ടത് നമ്മുടെ മൂല്യങ്ങളാണെന്ന് കേരള പോലീസ് മുൻ മേധാവി Vincent Paul I P S. Irinjalakuda saint Joseph's കോളേജിൽ നടന്ന ബിരുദദാന ചടങ്ങിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവിതത്തിൽ നമ്മുടെ വിശ്വസ്തതയും നിലപാടും സത്യസന്ധതയും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന സന്ദർഭങ്ങൾ ഉണ്ടായേക്കാം. പതറാതെ കാത്തിരുന്നാൽ സത്യം വിജയിക്കുന്നത് കാണാനാവും. നമ്മുടെ വ്യക്തിത്വം അടിയറവ് വയ്ക്കാതെ നിൽക്കാനാവുക എന്നത് വളരെ പ്രധാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തോൽവികൾ വിജയത്തിന്റെ അനേകം സാധ്യതകളെ തുറന്നു തരുന്നു. പരാജയത്തിൽ മനസ്സുമടുക്കാതെ ജീവിത മൂല്യങ്ങളെ മുറുകെ പിടിക്കാൻ നമുക്കാവണം. മറ്റുള്ളവരുടെ വാക്കുകളല്ല, നമ്മുടെ ശരിയായ ബോധ്യങ്ങളാവണം നമ്മുടെ ഭാവി നിർണ്ണയിക്കേണ്ടത്. സ്വന്തം ജീവിതാനുഭവങ്ങളിലൂടെ അദ്ദേഹം പങ്കുവച്ച ചിന്തകൾ സദസ്സിന് ആകർഷകമായി. നാനൂറോളം വിദ്യാർത്ഥിനികളും മാതാപിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. College principal doctor sister Blessy, vice പ്രിൻസിപ്പൽമാരായ doctor sister Eliza, doctor sister Floweret, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ പങ്കെടുത്തു.
പറയുന്നത് കേട്ട് മാത്രം നമ്മൾ ചിന്തിക്കാതെ ശരിയായ സംഗതികൾ എന്താണ്, വസ്തുതകൾ എന്താണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കും. പക്ഷേ ആ, ഒന്ന് ഞാൻ പറയാം, ഞാൻ ഈ സർവീസിൽ വന്നുപെട്ടത്.
And D G P is a testament to his dedication to maintaining law and order. Notably, Mister Paul retired of D G P. His tenure was marked by an unwavering commitment to justice as he led special teams to investigate several sensational cases that captured the nation's attention, recognizing his outstanding
സ്ത്രീ ശാക്തീകരണം രാജ്യപുരോഗതിക്ക് അനിവാര്യമാണെന്ന് കേരള കോൺഗ്രസ് deputy chairman advocate Thomas Unniyadan.
ജനസംഖ്യയിൽ പകുതിയിലധികം സ്ത്രീകളാണെന്നും അവരെ വിസ്മരിക്കുന്നത് നാടിനെ വിസ്മരിക്കുന്നതിന് തുല്യമാണെന്നും ഉണ്ണിയാടൻ പറഞ്ഞു. കേരള വനിതാ കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന വനിതാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനിതാ കോൺഗ്രസ് പ്രസിഡന്റ് മാഗി വിൻസെന്റ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. റോക്കി ആളൂക്കാരൻ, അഡ്വക്കേറ്റ് ഷൈനി ജോജോ, അജിത സദാനന്ദൻ, തുഷാര ഷിജിൻ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ സൈറ സോനു, സംഗീത ഫ്രാൻസിസ്, തുഷാര എന്നിവരെ ആദരിച്ചു.
ഞാൻ എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള വനിതാ ദിനാശംസകൾ നേരുകയാണ്. ഇന്ന് ലോകമെമ്പാടും ചെറുതും വലുതുമായിട്ടുള്ള വനിതാ ദിനാഘോഷങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും സംഘടിപ്പിക്കുന്ന ദിവസമാണ്. വനിതാ ദിനം ആചരിക്കുന്നതിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ഇവിടെ സംസാരിച്ച പ്രിയപ്പെട്ട ഷൈനിയും മാഗിയും ഒക്കെ പറയുകയുണ്ടായി. നമ്മൾ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് വനിതാ ദിനം ആചരിക്കണം എന്നുള്ളൊരു തീരുമാനമെടുത്തത്. കാരണം നമ്മുടെ സമൂഹത്തിൻ്റെ പല മേഖലകളിലും ഉയർന്നു വരേണ്ട പ്രിയപ്പെട്ട വനിതകൾ അത്തരത്തിലാകാത്ത ഒരു സാഹചര്യത്തിൽ വനിതകൾക്ക് കൂടുതൽ ശക്തിയും പ്രചോദനവും പിന്തുണയും ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടി ബോധപൂർവമായി അന്താരാഷ്ട്ര തലത്തിൽ ഇങ്ങനെയൊരു ദിനം ആചരിക്കാമെന്ന് തീരുമാനമെടുക്കാനുണ്ടായത്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.